ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PYQ study സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 14/2023 10th level പ്രിലിംസിന്റെ last പാർട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. 70 ക്വസ്റ്റ്യൻസ് വരെയായിരുന്നു ചെയ്തിരുന്നത്. 71 മുതലുള്ള ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് നോക്കാം. 71-ാമത്തെ ചോദ്യം, ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത്. ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത് ammonium chloride. Ammonium chloride. Ammonium ക്ലോറൈഡിന്റെ നിറം എന്താണ്? വെള്ള. അമോണിയം ക്ലോറൈഡിന്റെ നിറം വെള്ളയാണ്. ഈയം പൂശുന്നതിന് മുൻപ് പാത്രങ്ങൾ വൃത്തിയാക്കുന്നതിന് ഉപയോഗിക്കുന്ന നൈട്രജൻ സംയുക്തമാണെന്ത്? Ammonium chloride. ഈയം പൂശുന്നതിന് മുമ്പ് പാത്രങ്ങൾ വൃത്തിയാക്കുന്നതിന് ഉപയോഗിക്കുന്ന നൈട്രജൻ സംയുക്തമാണ് അമോണിയം ക്ലോറൈഡ്. നവസാരം, സാൽ അമോണിയാക്ക് എന്നെല്ലാം അറിയപ്പെടുന്നത് അമോണിയം ക്ലോറൈഡ് ആണ്. എന്തൊക്കെ പേരുകളിലാണ് അറിയപ്പെടുന്നത്? നവസാരം എന്നറിയപ്പെടുന്നു, സാൽ അമോണിയാക്ക് എന്നെല്ലാം അറിയപ്പെടുന്നത് അമോണിയം ക്ലോറൈഡ് ആണ്. 72-ാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജമുണ്ടാകുന്നത്? മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജമുണ്ടാക്കുന്നത്? ഏതാണ്? ഓക്സിജൻ. ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ചിട്ടാണ് അല്ലെ? 1774-ൽ ജോസഫ് പ്രീസ്റ്റ്ലി എന്ന ശാസ്ത്രജ്ഞനാണ് ഓക്സിജൻ വാതകത്തെ കണ്ടുപിടിച്ചത്. ഓക്സിജൻ വാതകം കണ്ടുപിടിച്ച ആരാണ്? ജോസഫ് പ്രീസ്റ്റ്ലി, 1774-ല്. ഓക്സിജൻ എന്ന പേര് നൽകിയത് ആരാ? അത് ലാവോസിയർ ആണ്. ഓക്സിജൻ എന്ന പേര് നൽകിയത് ലാവോസിയർ എന്ന ശാസ്ത്രജ്ഞനാണ്. നിറം, മണം, രുചി എന്നിവയൊന്നുമില്ലാത്ത വാതകമാണേത്? ഓക്സിജൻ. ഓക്സിജന് നിറം, മണം, രുചി ഇവയൊന്നുമില്ല. ഓക്സിജൻ വാതകത്തിന് നിറമില്ലെങ്കിലും ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും ഇത് ഇളം നീല നിറത്തിൽ കാണപ്പെടുന്നു. ഓക്സിജൻ വാതകത്തിന് നിറമില്ല എങ്കിലും ഇത് ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലുമാകുമ്പോൾ ഇളം നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. കത്താൻ സഹായിക്കുന്ന വാതകമാണേത്? ഓക്സിജൻ. ഓക്സിജന്റെ പ്രധാന അലോട്രോപ്പ് ഏതാണ്? ഓക്സിജന്റെ പ്രധാന അലോട്രോപ്പാണ് ഓസോൺ. ഓക്സിജന്റെ പ്രധാന ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്? ഓക്സിജന്റെ പ്രധാന ഐസോടോപ്പുകളാണ് ഓക്സിജൻ 16, ഓക്സിജൻ 17, ഓക്സിജൻ 18 എന്നിവ. ഏതൊക്കെയാണ്? ഓക്സിജൻ 16, ഓക്സിജൻ 17, ഓക്സിജൻ 18.
73-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണിക. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഏതാണ്? തന്മാത്ര. പ്രപഞ്ചത്തിന്റെ ഇഷ്ടികൾ എന്നറിയപ്പെടുന്നത് എന്താണ്? തന്മാത്രയാണ്. തന്മാത്ര എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാ? തന്മാത്ര എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് അവഗാഡ്രോ. ആരാണ്? അവഗാഡ്രോ. ഒരു പദാർത്ഥത്തിന്റെ രാസപരമായ ഏറ്റവും ചെറിയ കണിക എന്താണ്? ഒരു പദാർത്ഥത്തിന്റെ രാസപരമായ ഏറ്റവും ചെറിയ കണിക ചോദിച്ചാൽ അത് ആറ്റം. ആറ്റം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഓസ്റ്റ്വാൾഡ് ആണ്. ആറ്റം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? ഓസ്റ്റ്വാൾഡ്. ഒരാറ്റം മാത്രമുള്ള തന്മാത്രകളാണ് ഏകാറ്റോമിക തന്മാത്രകൾ. ഒരാറ്റം മാത്രമുള്ള തന്മാത്രകളാണ് എന്ത്? ഏകാറ്റോമിക തന്മാത്രകൾ. അലസവാതകങ്ങളെല്ലാം ഏകാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണമാണ്. Helium, neon, argon, krypton, xenon, radon, oganesson ഇതെല്ലാം അലസവാതകങ്ങളാണ്. അലസവാതകങ്ങളെല്ലാം ഏകാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണമാണ്. രണ്ടാറ്റങ്ങളുള്ള തന്മാത്രകളാണ് എന്ത്? ദ്വയാറ്റോമിക തന്മാത്ര. രണ്ടാറ്റങ്ങളുള്ള തന്മാത്രകളാണ് ദ്വയാറ്റോമിക തന്മാത്രകൾ. ഉദാഹരണം ഏതൊക്കെയാണ്? Hydrogen, nitrogen, oxygen, chlorine, fluorine, bromine ഇതെല്ലാം ദ്വയാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണങ്ങളാണ്. ഏതൊക്കെയാണ് ദ്വയാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണം? Hydrogen, nitrogen, oxygen, chlorine, fluorine, bromine. ഇനി രണ്ടിലധികം ആറ്റങ്ങൾ അടങ്ങിയ തന്മാത്രകളാണ് എന്ത്? ബഹു അറ്റോമിക തന്മാത്രകൾ. രണ്ടിലധികം ആറ്റങ്ങൾ അടങ്ങിയ തന്മാത്രകളാണ് ബഹു അറ്റോമിക തന്മാത്രകൾ. ഓസോൺ, ഫോസ്ഫറസ്, സൾഫർ ഇതെല്ലാം ബഹു അറ്റോമിക തന്മാത്രകൾക്ക് എക്സാമ്പിൾ ആണ്. ഏതൊക്കെയാണ്? ഓസോൺ, ഫോസ്ഫറസ്, സൾഫർ ഇതൊക്കെ ബഹു അറ്റോമിക തന്മാത്രകളാണ്. 74-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത് കാൽസ്യം കാർബണേറ്റ് ആണ്. എന്താണ്? Calcium carbonate. കാർബണും കാർബണിക സംയുക്തങ്ങളും വായുവിൽ കത്തുമ്പോൾ ഉണ്ടാകുന്ന ഉൽപ്പന്നമാണ് എന്ത്? Carbon dioxide. കാർബണും കാർബണിക സംയുക്തങ്ങളും വായുവിൽ കത്തുമ്പോൾ ഉണ്ടാകുന്ന ഉൽപ്പന്നമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് പാൽ നിറമാക്കും. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തെ കാർബൺ ഡൈ ഓക്സൈഡ് എന്താക്കും? പാൽ നിറമുള്ളതാക്കി മാറ്റും.
കാർബൺ ഡൈ ഓക്സൈഡിന് നിറവും ഗന്ധവും ഒന്നും ഇല്ല. കാർബൺ ഡൈ ഓക്സൈഡിനും നിറവും ഗന്ധവും ഇല്ല. ഖരരൂപത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ എന്താ പറയുന്നത്? ഖരരൂപത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഡ്രൈ ഐസ്. എന്താണ്? Dry ice. ചുണ്ണാമ്പു കല്ലിന്റെ രാസനാമമാണ് എന്ത്? Calcium carbonate. ചുണ്ണാമ്പു കല്ലിന്റെ രാസനാമം എന്താണ്? Calcium carbonate. അന്റാസിഡായിട്ട് ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തമാണ് കാൽസ്യം കാർബണേറ്റ് എന്ന് പറയുന്നത്. അന്റാസിഡായിട്ട് ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം ഏതാണ്? Calcium carbonate. അതുപോലെ സിമന്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു അസംസ്കൃത രാസവസ്തുവാണ് എന്ത്? കാൽസ്യം കാർബണേറ്റ് അഥവാ ചുണ്ണാമ്പ് കല്ല് എന്ന് പറയുന്നത്. സിമന്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു അസംസ്കൃത രാസവസ്തുവാണ് കാൽസ്യം കാർബണേറ്റ് അഥവാ ചുണ്ണാമ്പ് കല്ല്. 75-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ധാന്യകത്തിലും മാംസ്യത്തിലും പൊതുവായി അടങ്ങിയിട്ടുള്ളത് ഏതെല്ലാം? ചുവടെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ധാന്യകത്തിലും മാംസ്യത്തിലും പൊതുവായിട്ട് അടങ്ങിയിട്ടുള്ളത് ഏതെല്ലാം? ഒന്ന് ഹൈഡ്രജൻ, രണ്ട് കാർബൺ. ഇവിടെ എന്താണ്? ഹൈഡ്രജനും കാർബണും രണ്ടും എന്തിലുണ്ട്? മാംസ്യത്തിലും ധാന്യകത്തിലും അടങ്ങിയിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ ഒന്നും രണ്ടും, ഓപ്ഷൻ സി. ധാന്യകം അഥവാ കാർബോഹൈഡ്രേറ്റിലെ ഘടകമൂലകങ്ങളാണ് എന്തൊക്കെ? Carbon, hydrogen, oxygen. ധാന്യകം അഥവാ കാർബോഹൈഡ്രേറ്റിലെ ഘടകമൂലകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. പ്രോട്ടീൻ അഥവാ മാംസ്യത്തിലെ ഘടകമൂലകങ്ങൾ ഏതൊക്കെയാണ്? കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, പിന്നെ എന്തുണ്ട്? നൈട്രജനും ഉണ്ട്. മാംസ്യത്തിലെ ഘടകമൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ. ശരീരകലകളുടെ നിർമ്മിതിക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ് എന്ത്? മാംസ്യം. ശരീരകലകളുടെ നിർമ്മിതിക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഘടകമാണ് മാംസ്യം. മാംസ്യത്തിന്റെ അടിസ്ഥാന നിർമ്മാണ ഘടകം, പ്രോട്ടീനുകളുടെ അഥവാ മാംസ്യത്തിന്റെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് അമിനോ ആസിഡുകൾ. പ്രോട്ടീനുകളുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം ഏതാണ്? അമിനോ ആസിഡുകൾ. ബോഡി ബിൽഡേഴ്സ് എന്നറിയപ്പെടുന്ന പോഷകഘടകമാണ് ഈ പ്രോട്ടീൻ അഥവാ മാംസ്യം എന്ന് പറയുന്നത്. ബോഡി ബിൽഡേഴ്സ് എന്നറിയപ്പെടുന്ന പോഷകഘടകമാണ്. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്ന ആരാ? കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നതും മാംസ്യം. മാംസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണ്? കോഷിയോർക്കറും മരാസ്മസും. മാംസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന അസുഖങ്ങളാണ് ക്വാഷിയോർക്കറും മരാസ്മസും. വിശപ്പിന്റെ രോഗം എന്നറിയപ്പെടുന്നതാണ് മരാസ്മസ്.
ഇനി കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ ചേർന്നുണ്ടാകുന്ന സംയുക്തമാണ് ഏത്? ധാന്യകം എന്ന് പറയുന്നത്. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ ചേർന്നുണ്ടാകുന്ന സംയുക്തമാണ് ധാന്യകം. പഞ്ചസാര, അന്നജം, സെല്ലുലോസ് എന്നിവ മൂന്ന് തരം ധാന്യകങ്ങളാണ്. ഏതൊക്കെയാണ്? പഞ്ചസാര, അന്നജം, സെല്ലുലോസ് ഇവ മൂന്ന് തരം ധാന്യകങ്ങളാണ്. മനുഷ്യ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ധാന്യകമാണ് സെല്ലുലോസ് എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ധാന്യകമാണ് സെല്ലുലോസ്. ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്നത് ആരാണ്? ധാന്യകമാണ്. ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജം നൽകുന്നത് ധാന്യകമാണ്. ഓക്കെ, 76-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറമേത്? പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറം ഏതാണ്? മഞ്ഞ. ഏതാണ്? മഞ്ഞ. എന്താണ് പ്രാഥമിക വർണ്ണങ്ങൾ എന്ന് പറയുന്നത്? മറ്റു വർണ്ണങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയാത്ത വർണ്ണങ്ങളാണ് എന്ത്? പ്രാഥമിക വർണ്ണങ്ങൾ. മറ്റു വർണ്ണങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയാത്ത വർണ്ണങ്ങൾ ഏതൊക്കെയാണ് പ്രാഥമിക വർണ്ണങ്ങൾ? പച്ച, നീല, ചുവപ്പ് എന്നിവയാണ് പ്രാഥമിക വർണ്ണങ്ങൾ. പച്ച, നീല, ചുവപ്പ്. ഇനി പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് ദ്വിതീയ വർണ്ണം? പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ. ഏതൊക്കെയാണ് ദ്വിതീയ വർണ്ണങ്ങൾ? മഞ്ഞ, മജന്ത, സിയാൻ എന്നിവയാണ് ദ്വിതീയ വർണ്ണങ്ങൾ. മഞ്ഞ, മജന്ത, സിയാൻ. പച്ച, ചുവപ്പ് എന്നീ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന ദ്വിതീയ വർണ്ണമാണ് മഞ്ഞ. പച്ച, ചുവപ്പ് എന്നീ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന ദ്വിതീയ വർണ്ണമാണ് മഞ്ഞ. ചുവപ്പ്, നീല ഈ രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന ദ്വിതീയ വർണ്ണമാണ് മജന്ത. ചുവപ്പും നീലയും ചേർന്ന് ഉണ്ടാകുന്ന ദ്വിതീയ വർണ്ണം മജന്ത. ഇനി നീലയും പച്ചയും ചേർന്നുണ്ടാകുന്ന ദ്വിതീയ വർണ്ണമാണ് സിയാൻ. പ്രാഥമിക വർണ്ണങ്ങളായ നീലയും പച്ചയും ചേർന്നുണ്ടാകുന്ന ദ്വിതീയ വർണ്ണമാണ് സിയാൻ. ടെലിവിഷൻ സംപ്രേഷണത്തിന് ഉപയോഗിക്കുന്ന അടിസ്ഥാന വർണ്ണങ്ങൾ ഏതൊക്കെയാ? ടെലിവിഷൻ സംപ്രേഷണത്തിന് ഉപയോഗിക്കുന്ന അടിസ്ഥാന വർണ്ണങ്ങൾ പച്ച, നീല, ചുവപ്പ്. പ്രിന്റിംഗിലെ പ്രാഥമിക വർണ്ണങ്ങൾ എന്നറിയപ്പെടുന്നതോ? പ്രിന്റിംഗിലെ പ്രാഥമിക വർണ്ണങ്ങൾ എന്നറിയപ്പെടുന്നത് മഞ്ഞ, മജന്ത, സിയാൻ. എങ്കിൽ ചിത്രകാരന്റെ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ചിത്രകാരന്റെ പ്രാഥമിക വർണ്ണങ്ങൾ മഞ്ഞ, നീല, ചുവപ്പ്. ചിത്രകാരന്റെ പ്രാഥമിക വർണ്ണങ്ങളാണ് മഞ്ഞ, നീല, ചുവപ്പ്.
77-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ സമ്പർക്ക ബലം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ സമ്പർക്ക ബലം, ഇതില് ഘർഷണ ബലമാണ് സമ്പർക്ക ബലം. എന്താണ് സമ്പർക്ക ബലം? വസ്തുക്കൾ തമ്മിൽ പരസ്പരം സമ്പർക്കത്തിലൂടെ പ്രയോഗിക്കപ്പെടുന്നതാണ് സമ്പർക്ക ബലം. വസ്തുക്കൾ തമ്മിൽ പരസ്പരം സമ്പർക്കത്തിലൂടെ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് സമ്പർക്ക ബലം. വിസ്കസ് ബലം, പ്രതല ബലം, വലിവു ബലം, ഘർഷണ ബലം ഇതൊക്കെ സമ്പർക്ക ബലങ്ങൾക്ക് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? വിസ്കസ് ബലം, പ്രതല ബലം, വലിവു ബലം, ഘർഷണ ബലം ഇതെല്ലാം സമ്പർക്ക ബലത്തിന് ഉദാഹരണമാണ്. ഇനി വസ്തുക്കളുമായിട്ട് സമ്പർക്കമില്ലാതെ ഒരു വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലമാണ് എന്ത്? സമ്പർക്കരഹിത ബലം. വസ്തുക്കളുമായിട്ട് സമ്പർക്കമില്ലാതെ ഒരു വസ്തുവിൽ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് സമ്പർക്കരഹിത ബലം. ന്യൂക്ലിയർ ബലം, വൈദ്യുത കാന്തിക ബലം, സ്ഥിത വൈദ്യുത ബലം, ഗുരുത്വാകർഷണ ബലം ഇതെല്ലാം സമ്പർക്കരഹിത ബലങ്ങൾക്ക് ഉദാഹരണമാണ്. ന്യൂക്ലിയർ ബലം, വൈദ്യുത കാന്തിക ബലം, സ്ഥിത വൈദ്യുത ബലം, ഗുരുത്വാകർഷണ ബലം ഇതൊക്കെ എന്താണ്? സമ്പർക്കരഹിത ബലങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അടുത്ത 78-ാമത്തെ ക്വസ്റ്റ്യൻ, സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ബുധനാണ് അല്ലെ? സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. ബുധന്റെ കുറച്ച് പ്രത്യേകതകൾ നമുക്ക് പറയാം. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ്. അതുപോലെ അന്തരീക്ഷമില്ലാത്ത ഗ്രഹമാണ് ഏത്? ബുധൻ. അന്തരീക്ഷം ഇല്ലാത്ത ഗ്രഹമാണ്. റോമാക്കാരുടെ സന്ദേശവാഹകന്റെ പേര് നൽകപ്പെട്ടിരിക്കുന്ന ഗ്രഹമാണ് ബുധൻ. മെസ്സഞ്ചർ അല്ലെ ബുധൻ. റോമാക്കാരുടെ സന്ദേശവാഹകന്റെ പേര് നൽകപ്പെട്ടിരിക്കുന്ന ഗ്രഹമാണ്. ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്ന ഗ്രഹവും ബുധനാണ്. ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? ബുധൻ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹവും ബുധൻ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹമാണ് ബുധൻ. 88 ഭൗമ ദിനങ്ങളാണ് ബുധന്റെ വർഷം എന്ന് പറയുന്നത്. ഒരു വർഷം എന്ന് പറയുന്നത് ബുധനില് 88 ഭൗമ ദിനങ്ങളാണ്. വ്യാസൻ, വാൽമീകി, കാളിദാസൻ എന്നിവരുടെ പേരുകളുള്ള ഗർത്തങ്ങളുള്ളതായിട്ട് പറയപ്പെടുന്ന ഗ്രഹം ഏതാ? വ്യാസൻ, വാൽമീകി, കാളിദാസൻ എന്നിവരുടെ പേരുകളുള്ള ഗർത്തങ്ങളുള്ളതായി പറയപ്പെടുന്ന ഗ്രഹം അതും ബുധനാണ്.
അപ്പൊ ബുധന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ്. അന്തരീക്ഷമില്ലാത്ത ഗ്രഹമാണ്. റോമാക്കാരുടെ സന്ദേശവാഹകന്റെ പേര് നൽകപ്പെട്ടിട്ടുള്ളതാണ്. ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്ന ഗ്രഹമാണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹമാണ്. അതുപോലെ വ്യാസൻ, വാൽമീകി, കാളിദാസൻ എന്നിവരുടെ പേരുകളുള്ള ഗർത്തങ്ങളുള്ളതായി പറയപ്പെടുന്ന ഗ്രഹവും ബുധനാണ്. 79-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മാധ്യമത്തിന്റെ സഹായമില്ലാതെ തന്നെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ്. മാധ്യമത്തിന്റെ സഹായമില്ലാതെ തന്നെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി ഏതാണ്? വികിരണം. ഏതാണ്? വികിരണം. എന്താണ് താപപ്രേഷണം എന്ന് പറയുന്നത്? ഒരു വസ്തുവിൽ നിന്ന് മറ്റൊരു വസ്തുവിലേക്കോ ഒരു വസ്തുവിന്റെ ഒരു ഭാഗത്ത് നിന്നും മറ്റൊരു ഭാഗത്തേക്കോ താപനിലയുടെ വ്യത്യാസത്തിന്റെ ഫലമായിട്ട് താപം കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് എന്ത്? താപപ്രേഷണം. ഒരു വസ്തുവിൽ നിന്ന് മറ്റൊരു വസ്തുവിലേക്കോ ഒരു വസ്തുവിന്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്കോ താപനിലയുടെ വ്യത്യാസത്തിന്റെ ഫലമായിട്ട് താപം കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് താപപ്രേഷണം. ചാലനം, സംവഹനം, വികിരണം എന്നീ മൂന്ന് രീതികളിലൂടെയാണ് പൊതുവെ താപപ്രേഷണം നടക്കുന്നത്. ചാലനം, സംവഹനം, വികിരണം എന്നീ മൂന്ന് രീതികളിലൂടെയാണ് പൊതുവെ എന്ത് ചെയ്യുന്നത്? താപപ്രേഷണം നടക്കുന്നത്. തന്മാത്രകളുടെ സഞ്ചാരമില്ലാതെ അവയുടെ കമ്പനം മൂലം താപം പ്രസരിക്കുന്ന രീതിയാണ് എന്ത്? ചാലനം. തന്മാത്രകളുടെ സഞ്ചാരമില്ലാതെ അവയുടെ കമ്പനം മൂലം താപം പ്രസരിക്കുന്ന രീതിയാണ് ചാലനം. ചാലനത്തിൽ തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഉണ്ടാകുന്നില്ല. ചാലനത്തിൽ എങ്ങനെയാണ്? തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഉണ്ടാകുന്നില്ല. ഖരപദാർത്ഥങ്ങളിൽ താപപ്രേഷണം നടക്കുന്നത് ചാലനം വഴിയാണ്. ഖരപദാർത്ഥങ്ങളിൽ താപപ്രേഷണം നടക്കുന്ന രീതി എന്താണ്? ചാലനം. ഇനി ദ്രവ്യത്തിന്റെ യഥാർത്ഥ ചലനം കൊണ്ടുള്ള താപപ്രേഷണ രീതിയാണ് എന്ത്? സംവഹനം. ദ്രവ്യത്തിന്റെ യഥാർത്ഥ ചലനം കൊണ്ടുള്ള താപപ്രേഷണ രീതിയാണ് സംവഹനം എന്ന് പറയുന്നത്. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം പ്രേഷണം ചെയ്യുന്നത് സംവഹനത്തിലൂടെയാണ്. കരക്കാറ്റും കടൽക്കാറ്റും ഉണ്ടാകാൻ കാരണം എന്താണ്? സംവഹനം. കരക്കാറ്റും കടൽക്കാറ്റും ഉണ്ടാകാൻ കാരണം സംവഹനമാണ്. ഇനി മാധ്യമത്തിന്റെ സഹായം ഇല്ലാതെ തന്നെ താപം പ്രവഹിക്കുന്ന രീതിയാണ് ഇത് വികിരണം എന്ന് പറയുന്നത് അല്ലെ? മാധ്യമത്തിന്റെ സഹായമില്ലാതെ. വൈദ്യുത കാന്തിക തരംഗങ്ങൾ വഴിയിട്ടാണ് ഇവിടെ താപോർജം പ്രേഷണം ചെയ്യപ്പെടുന്നത്. വികിരണത്തിൽ എങ്ങനെയാണ്? വൈദ്യുത കാന്തിക തരംഗങ്ങൾ വഴിയിട്ടാണ് താപോർജം പ്രേഷണം ചെയ്യപ്പെടുന്നത്. സൂര്യനിൽ നിന്ന് താപം ഭൂമിയിലെത്തുന്നത് വികിരണം വഴിയാണ്. സൂര്യനിൽ നിന്ന് താപം ഭൂമിയിലെത്തുന്നത് എങ്ങനെയാണ്? വികിരണം വഴിയാണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 80-ാമത്തെ ക്വസ്റ്റ്യൻ. ഡാഷ് വസ്തുവിന്റെ ഭാരം പൂജ്യമായിരിക്കും. ഡാഷ് വസ്തുവിന്റെ ഭാരം പൂജ്യമായിരിക്കും. എവിടെയാണ്? ഭൂമിയുടെ കേന്ദ്രഭാഗത്താണ് അല്ലെ വസ്തുവിന്റെ ഭാരം പൂജ്യമാകുന്നത്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് വസ്തുവിന്റെ ഭാരം എങ്ങനെയാണ്? പൂജ്യമായിരിക്കും. ഭാരം കാണുന്നതിനുള്ള ഇക്വേഷൻ എന്താണ്? എം ഇൻറ്റു ജി അല്ലെ? പിണ്ഡം ഇൻറ്റു ഗുരുത്വ ത്വരണമാണ് ഭാരം എന്ന് പറയുന്നത്. M into G. ഭാരം എന്ന് പറയുന്നത് എന്താണ്? ഓരോ സ്ഥലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഭാരം എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഭാരത്തിന്റെ യൂണിറ്റ് ഏതാ? ഭാരത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ഭാരത്തിന്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ. പിണ്ഡത്തിന്റെ യൂണിറ്റ് ആണ് കിലോഗ്രാം. പിണ്ഡത്തിന്റെ യൂണിറ്റ് ആണ് ഒരു കിലോഗ്രാം എന്ന് പറയുന്നത്. ഭാരം അളക്കുന്ന ഉപകരണം ഏതാ? ഭാരം അളക്കുന്ന ഉപകരണമാണ് സ്പ്രിംഗ് ത്രാസ്. ഭാരം അളക്കുന്ന ഉപകരണം സ്പ്രിംഗ് ത്രാസ് ആണ്. പിണ്ഡമളക്കുന്ന ഉപകരണമാണ് സാധാരണ ത്രാസ് എന്ന് പറയുന്നത്. ഭാരമളക്കുന്ന ഉപകരണം സ്പ്രിംഗ് ത്രാസും പിണ്ഡമളക്കുന്ന ഉപകരണം സാധാരണ ത്രാസുമാണ്. അപ്പോ ഭാരത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ഭാരം അളക്കുന്ന ഉപകരണം സ്പ്രിംഗ് ത്രാസ് ആണ്. ഭാരത്തിന്റെ equation M into G, mass into G ആണ് എന്ത്? ഭാരം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 14/2023 GK part മുഴുവൻ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. അടുത്ത ദിവസം നമ്മൾ പുതിയൊരു ക്വസ്റ്റ്യനായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ആവശ്യമുണ്ടെങ്കിൽ PYQ study studio എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. അതിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും PDF upload ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank.